സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരം അൻപത്തി അഞ്ച് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. നിരാഹാര സമരം പതിനേഴാം ദിവസവും. ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചർച്ചകൾ നടന്നു, പരാജയപ്പെടുന്നു. ഇനി ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടോ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നിർദ്ദേശവും വന്നിട്ടില്ല. ഈ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സമരം അൻപത്തഞ്ച് ദിവസം പിന്നിടുകയാണ്. എന്തുകൊണ്ട് സർക്കാരിന് വേതനം വർദ്ധിപ്പിക്കാൻ പറ്റുന്നില്ല? ആദ്യത്തെ രണ്ട് ചർച്ചയും വിഷയമേ സ്പർശിച്ചില്ല. മൂന്നാമത്തെ ചർച്ചയ്ക്ക് ഞങ്ങൾ വ്യക്തമായി ഞങ്ങളുടെ ഡിമാൻഡ് എന്താണെന്ന് ഞങ്ങളവിടെ എഴുതി മന്ത്രിക്ക് വായിച്ചു കേൾപ്പിക്കുകയും മന്ത്രിക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ വ്യക്തമായ ഡിമാൻഡ് ഉണ്ടായിരിക്കെ, അതിന് നൂറ് ശതമാനം വ്യക്തത ഉണ്ടായിരിക്കെ, അത് മാറ്റിവെച്ചുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റി പഠിച്ച് അത് നിർദ്ദേശം വെച്ചിട്ട് നടപ്പിലാക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് അത് ശരിയാവുന്നത്? ഒന്ന്, സമരസമിതിയെയാണ് ചർച്ചയ്ക്ക് വിളിച്ചത്. മറ്റു രണ്ട് ചർച്ചയ്ക്കും സമരസമിതിയെ മാത്രമാണ് വിളിച്ചത്, അതാണ് വേണ്ടുന്നത്. പക്ഷേ ഈ ചർച്ചയ്ക്ക് മറ്റു യൂണിയനുകളെ വിളിച്ചപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? കാരണം മറ്റു യൂണിയനുകളും കൂടെ ഇതിനോടൊപ്പം ചേർന്നുകൊണ്ട് ഈ സമരം എത്രയും വേഗം ഒരുപക്ഷെ ചർച്ച ചെയ്യുന്ന ദിവസം തന്നെ അവസാനിപ്പിക്കാനുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ രാവിലെ എളമരം കരീമിൻ്റെ പ്രസ്താവന കാണുമ്പോൾ അതിനുള്ളൊരു സാധ്യത മങ്ങി. പക്ഷേ എന്നിരുന്നാലും ഞങ്ങൾ വളരെ പോസിറ്റീവായി തന്നെ കണ്ടുകൊണ്ട് ചർച്ചയ്ക്ക് പോയി. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് നാല് യൂണിയനുകളും വളരെ സംയുക്തമായി ഒരേ തീരുമാനത്തിലേക്ക് എന്താണ്, ഒരു സമിതിയെ വെക്കണം. ആ സമിതിയിൽ റിട്ടയർഡ് I U S ഉദ്യോഗസ്ഥൻ വേണോ സർവീസിലുള്ള ആളുകൾ വേണമെന്ന സമയത്തെ സംബന്ധിച്ച് കുറച്ച് നേരം ചർച്ച നടന്നു. ആ കമ്മിറ്റി ഇനി പഠിച്ച് റിപ്പോർട്ട് വന്നാലാണ് ആശാ വർക്കർമാർക്ക് ഒരു ജീവിതം മെച്ചപ്പെടുത്താൻ പറ്റുന്നതെന്നൊരു നിർദ്ദേശം വന്നു. ഞങ്ങളതിനെ എതിർത്തു. ഞങ്ങൾ പറഞ്ഞു പഠിക്കാം, എങ്ങനെ അവരുടെ സേവന വേതന വ്യവസ്ഥകളെ സംബന്ധിച്ച് അവരുടെ അവരുടെ ജോലി ഭാരത്തെക്കുറിച്ച് അവരുടെ മറ്റു വിഷയങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കാൻ നമുക്ക് വെക്കാം. പക്ഷേ അടിയന്തിരമായി വേതനം വർദ്ധിപ്പിക്കണം. എന്നിട്ടും ഏറ്റവും അവസാനം ഞങ്ങൾ പറഞ്ഞു, നിങ്ങളൊരു മൂവായിരം രൂപ ഇപ്പോൾ വർദ്ധിപ്പിക്കൂ, ഏഴായിരം രൂപ ഓണറേറിയം, ഒരു മൂവായിരം രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ രണ്ടായിരം, ഒരു ആറ് മാസം കഴിയുമ്പോൾ രണ്ടായിരം, ഈ നിലയിൽ നിങ്ങൾ ഘട്ടം ഘട്ടമായി വിവിധ ഫേസുകളായി നിങ്ങൾ ഈ വേതനം വർദ്ധിപ്പിക്കുന്നതിനെന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. ഒരു രൂപ പോലും ഇപ്പോൾ വർദ്ധിപ്പിക്കില്ല എന്ന കടുംപിടുത്തമാണ് സർക്കാർ എടുത്തത്. അതിന് നാല് യൂണിയനുകൾ പിന്തുണച്ചു. അതാണ് ഞങ്ങൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ചർച്ചയിൽ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഈ കമ്മിറ്റിയുമായിട്ടില്ല, ഞങ്ങളില്ല ആ കമ്മിറ്റിയിൽ, ഞങ്ങൾ ചേർന്നിട്ടില്ല. ഈ വേതന വർധനവ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന വേതന വർധനവ് ഒരു കമ്മിറ്റിയുടെ ആവശ്യമില്ല. അത് ആയിരം രൂപ ഏഴായിരം രൂപയായത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ആയിരിക്കണം വർദ്ധിക്കേണ്ടത്. അതുപോലെ വിരമിക്കൽ ഉത്തരവിട്ടത് ഒരു കമ്മിറ്റിയും പഠിച്ചിട്ടല്ലല്ലോ, ഏകപക്ഷീയമായിട്ടിട്ടതല്ലേ, ഗവൺമെന്റിന്റെ നിർദ്ദേശമായിരുന്നല്ലോ അത്, അതിലേ തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ തീരുമാനിക്കുന്നിടത്ത് ഉറപ്പായിട്ടും ഇതും അങ്ങനെ തന്നെ വേണം. രണ്ട്, പി എസ് സി മെമ്പർമാർക്ക് വേതനം വർദ്ധിപ്പിച്ചത് കമ്മീഷന്റെ റിപ്പോർട്ടല്ല, കെ വി തോമസിന് ശമ്പളം കൂട്ടിയത് കമ്മീഷന്റെ റിപ്പോർട്ടല്ല, ഇവിടെ വൻതോതിൽ ഖജനാവിൽ നിന്ന് പണം മുടക്കിക്കൊണ്ടിരിക്കുന്ന കമ്മീഷണറുടെ റിപ്പോർട്ടിനനുസരിച്ചല്ല. അതുകൊണ്ട് ഈ പാവപ്പെട്ട ആളുകൾ, ഈ സ്ത്രീകൾ ഇവിടെ ഒന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ, സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, പണി ചെയ്ത കൂലി ചോദിക്കുമ്പോൾ അവരെ ആക്ഷേപിക്കുകയും പരിഹസിക്കുന്നതോടൊപ്പം ഇത്തരത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ഒരു സ്ഥാനവുമില്ലെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇപ്പം ഈ സമരത്തിന്റെ കാര്യത്തിൽ, ഈ കമ്മിറ്റി ഉണ്ടാകുന്ന കാര്യത്തിൽ ചർച്ചകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പിന്തുണച്ചും ഈ തൊഴിലാളി സംഘടനകളൊക്കെ എതിരെ അതിനൊപ്പം നിൽക്കുമ്പോൾ ഈ ആശാ വർക്കർമാർക്ക് വേണ്ടി സംസാരിക്കുന്ന നിങ്ങൾ അതിനെതിരെ സംസാരിക്കുന്നു എന്ന നിലപാടിലേക്ക്.
കേരളത്തിലെ തൊഴിലാളികൾ പണിയെടുക്കുന്നവർ ഈ സമരത്തോടൊപ്പമാണ്. പണിയെടുത്താൽ കൂലി കിട്ടണമെന്ന കാര്യത്തിൽ കേരളത്തിലെ ഒരു തൊഴിലാളിക്കും അഭിപ്രായമില്ല. അത് ഏത് പാർട്ടിയിൽപ്പെട്ടത്, ഏത് സംഘടന. പക്ഷേ അതിൻ്റെ അതിൻ്റെ ചില സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അത് ആളുകൾ തീരുമാനിക്കട്ടെ.
ഇപ്പോൾ ആർ ചന്ദ്രശേഖരനെതിരെയൊക്കെ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ സംസാരിക്കുന്നു, ആശാ വർക്കർമാർ സംസാരിക്കുന്ന വാർത്തകളുണ്ട്, അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
എന്താണ് ആർ ചന്ദ്രശേഖരൻ സംസാരിക്കുന്നത്?
ഈ കമ്മിറ്റി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട്
അദ്ദേഹം കമ്മിറ്റി രൂപീകരിക്കാനുള്ള പ്രപ്പോസൽ അംഗീകരിച്ച ഒരാളാണല്ലോ. ഞങ്ങളത് അംഗീകരിക്കുന്നില്ല. സി ഐ ടിയും I N T U സിയും എസ് ടിയും എ I T U C പറഞ്ഞ നാല് യൂണിയനുകളാണ് ഞങ്ങളെ ഞങ്ങൾക്ക് പുറമെ പങ്കെടുത്തത്. ഈ നാല് യൂണിയനുകളും വളരെ കൃത്യമായി ഈ കമ്മിറ്റി രൂപീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുകയും പിന്താങ്ങുകയും അതിൽ ഞങ്ങൾ കൂടി അംഗങ്ങളാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളെ നിർബന്ധിക്കുകയും അത് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യപ്പെടലുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയെടുക്കാൻ തയ്യാറല്ല, ഇനി കഴിയില്ല എന്നുള്ള ബോധ്യപ്പെടലുണ്ട്. അതുകൊണ്ട് ഉടനടി ഒരു വർധനവാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അതിനും തയ്യാറല്ലെങ്കിൽ ഈ നേതാക്കൾ പറയണ്ടേ, നിങ്ങൾക്കൊരു തുക വർദ്ധിപ്പിക്കൂ, ബാക്കി നമുക്ക് പഠിക്കാം. അങ്ങനെ പറഞ്ഞില്ലല്ലോ. അങ്ങനെ പറഞ്ഞു എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ?
അത്തരമൊരു അനുകൂല നിലപാട് ഒരു യൂണിയനും സ്വീകരിച്ചില്ല.
ഒരു യൂണിയനും സ്വീകരിച്ചില്ല. അതാണ് പ്രത്യേകത, അതാണ് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം.
അപ്പോൾ ഇനി അടുത്ത സമരഘട്ടം എങ്ങനെയാണ്?
സമരം തുടരുകയാണ്, അത് പ്രഖ്യാപിക്കും.
ശക്തമായ സമരം തുടരുകയാണ്. ഈ തൊഴിലാളി സംഘടനകൾ ചർച്ചയിൽ മന്ത്രിയുമായി കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിൽ പ്രതികരിക്കുകയായിരുന്നു മിനി. അവർ പറയുന്നത് സർക്കാർ ഈ കമ്മിറ്റി ഉണ്ടാക്കുന്ന ഒറ്റക്കെട്ട്, എന്നാൽ അടിയന്തരമായി വേതനം വർദ്ധിപ്പിക്കുന്ന കാര്യം ഒരു സംഘടനയ്ക്കും തൊഴിലാളി സംഘടനയും മുന്നോട്ട് വെച്ചില്ല എന്നാണ് അവർ മുൻ സൂചിപ്പിക്കുന്നത്. Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.